SBIയിൽ അക്കൗണ്ടുള്ളവർക്ക് ബാങ്കിൽ പോകാതെ തന്നെ 90% ബാങ്കിങ് കാര്യങ്ങളും നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിനായി SBI തരുന്ന രണ്ട് മൊബൈൽ ആപ്ലിക്കേഷനുകളാണ് Yono Sbi, Yono Lite Sbi. ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? സാധാരണ സേവിംഗ് അക്കൗണ്ടുള്ള ഒരാൾക്ക് ഇതിൽ ഉപയോഗിക്കാൻ ഏത് ആപ്പാണ് ഏറ്റവും എളുപ്പം? ഏതിലാണ് കൂടുതൽ ബാങ്കിങ് സർവീസുകൾ ചെയ്യാൻ സാധിക്കുന്നത്? കോമണായി വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? തുടങ്ങിയവയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. SBI സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള 70-ലധികം വീഡിയോ നമ്മുടെ ചാനൽ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയുടെ ഒരു പ്ലേലിസ്റ്റും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് കാണുക. ബാങ്കിങ് സംബന്ധമായ കൂടുതൽ വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു ഫോണിൽ തന്നെ Yono SBIയും Yono Lite SBIയും രണ്ട് ആപ്ലിക്കേഷനും ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്ത് ലോഗിൻ ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് Yono Sbi open ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് ഇൻ്റർഫേസ് രണ്ടിലും ഒരേപോലെ ഇതുപോലെയാണ് വരുന്നത്. അതിനുശേഷം ഫസ്റ്റ് മൂന്ന് ഓപ്ഷനാണ് Yono Sbi ആപ്ലിക്കേഷനകത്ത് വരുന്നത്. അതായത് ലോഗിൻ, അത് കഴിഞ്ഞ് വ്യൂ ബാലൻസ്, അത് കഴിഞ്ഞ് ക്വിക്ക് പേ. ഇതിൽ വ്യൂ ബാലൻസ് എന്നുള്ളത് നമുക്ക് യോനോ ആപ്പ് ലോഗിൻ ചെയ്യാതെ തന്നെ നമുക്ക് ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചിട്ടോ MPIN ഉപയോഗിച്ചിട്ടോ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ അക്കൗണ്ട് ബാലൻസ് നമുക്ക് അറിയാനുള്ള ഒരു ഓപ്ഷനാണ് വ്യൂ ബാലൻസ്. അതിൽ തന്നെ നമുക്ക് താഴെ വ്യൂ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും പാസ്ബുക്കായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് Yono Sbi ആപ്ലിക്കേഷനിൽ മാത്രമാണുള്ളത്. യോനോ ലൈറ്റ് ആപ്ലിക്കേഷനിൽ ഇത്തരത്തിലൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാതെ തന്നെ നമുക്കിത് കാണാൻ സാധിക്കും. അതുപോലെ മൂന്നാമതൊരു ഓപ്ഷനുണ്ട് ക്വിക്ക് പേ എന്ന് പറഞ്ഞത്. ഇതും നമുക്ക് ലോഗിൻ ചെയ്യാതെ ക്വിക്ക് പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഫിംഗർ പ്രിൻറ്റ്, ഫോണിൽ ഫിംഗർ പ്രിൻറ്റ് എനേബിൾ ആണെങ്കിൽ അതോ അല്ലെങ്കിൽ MPIN ഉപയോഗിച്ച് നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മറ്റൊരു SBI കോൺടാക്ട്സിലേക്ക് കോൺടാക്ട് നമ്പർ വഴി, അതായത് മൊബൈൽ നമ്പറിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാനും അല്ലെങ്കിൽ ഗൂഗിൾ പേ പോലുള്ള UPIലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും QR code scan ചെയ്യാനും ഈസി ആയിട്ട് പറ്റുന്ന ഒരു ഓപ്ഷനാണ്. ഇനി നമുക്ക് ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ഓപ്ഷൻ ഫസ്റ്റ് നമുക്ക് കാണാം. അതൊന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഇനി നമുക്ക് നേരെ യോനോ ലൈറ്റിലേക്ക് വരാം. യോനോ ലൈറ്റാണ് നമ്മൾ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അതായത് നമുക്ക് ഈസി പിൻ, MPIN ഉപയോഗിച്ചോ പാസ്വേഡ് ഉപയോഗിച്ചോ നമുക്ക് ഓപ്പൺ ചെയ്യാം. നമുക്ക് ഈ ക്വിക്ക് പേയും വ്യൂ ബാലൻസും കാണാനുള്ള ഓപ്ഷനൊന്നും യോനോ ലൈറ്റിൽ വരുന്നില്ല. നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ മെയിൻ ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇവിടെ വ്യൂ ബാലൻസ് എന്നുള്ള ഓപ്ഷൻ നമുക്കിവിടെ കാണാം. ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്താൽ മാത്രമേ, അതായത് ഓപ്പൺ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ബാലൻസ് അറിയാൻ പറ്റൂ. യോനോ ആപ്പിൽ ഓപ്പൺ ചെയ്യാതെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഏറ്റവും മുകളിൽ 4 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് യോനോ ആപ്പിൽ ഇല്ലാത്തൊരു ഓപ്ഷനാണ്.
ഇതിൽ ആദ്യത്തെ രണ്ട് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള യോനോ ലൈറ്റിലെ ഓപ്ഷൻസുകളാണ്. അതായത് നമുക്ക് ATM കാർഡില്ലാതെ ATM മെഷീനിൽ നിന്ന് പൈസ എടുക്കാനുള്ള രണ്ട് ഓപ്ഷനാണ്. അതായത് യോനോ ക്യാഷും QR code ക്യാഷും. അതിൽ രണ്ടാമത്തെ ഓപ്ഷനായ QR code cash എന്ന് പറഞ്ഞ ഓപ്ഷൻ Yono Sbi ആപ്പിനകത്ത് വരുന്നില്ല. യോനോ ലൈറ്റ് ആപ്ലിക്കേഷനിൽ മാത്രമാണ് വരുന്നത്. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ATM കൗണ്ടറിൽ പോയിട്ട് QR code scan ചെയ്ത് യോനോ ATM മെഷീനിൽ നിന്ന് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. ATM കാർഡിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. അതിൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ UPI transfer എന്ന് പറയുന്നത് നമുക്കറിയാം യോനോ ലൈറ്റിലും യോനോ SBIയിലുമുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. അതായത് നമുക്ക് ഗൂഗിൾ പേ പോലുള്ള ആപ്ലിക്കേഷനിലേക്കൊക്കെ പൈസ UPI ID വഴി നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ക്വിക്ക് ട്രാൻസ്ഫർ ആണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതലൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ ഈ നാല് ഓപ്ഷനും നമുക്ക് വളരെ ഈസിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള ഓപ്ഷൻ യോനോ ആപ്പിനകത്ത് വരുന്നില്ല. അതിന് പകരം നമുക്ക് ലോഗിൻ ചെയ്ത് നോക്കാം. ലോഗിൻ ചെയ്യുന്നത് യോനോ ലൈറ്റിൽ ലോഗിൻ ചെയ്ത അതേപോലെ തന്നെ MPIN ഉപയോഗിച്ചിട്ടോ നമുക്ക് യൂസർ ID password ഉപയോഗിച്ചിട്ടോ നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യുമ്പോൾ Yono lite SBIയിലുള്ളതിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇൻ്റർഫേസാണ് Yono Sbi ആപ്പിനകത്ത് വരുന്നത്. ഇതാ ഇത്തരത്തിലാണ്. മുകളിൽ അങ്ങനെയുള്ള ഒരു ഓപ്ഷൻസ് ഒന്നുമില്ല. വ്യൂ ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് ബാലൻസ് നോക്കാം. നമുക്ക് ക്വിക്കായിട്ട് നോക്കാം, അല്ലാതെ ഇതേപോലെ ലോഗിൻ ചെയ്തിട്ട് നോക്കാം. അത് കഴിഞ്ഞ് നമുക്ക് താഴേക്ക് account, YONO pay, YONO cash ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസാണ് വരുന്നത്. ഇവിടെ യോനോ പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് കാണാം. നടുക്കായിട്ട് ഞാനിവിടെ വരച്ച് കാണിച്ചു. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യോനോ ലൈറ്റിലുള്ളതുപോലെ ക്വിക്ക് ട്രാൻസ്ഫറും ബാങ്ക് അക്കൗണ്ടിലേക്കും യോനോ ക്യാഷ് എന്ന് പറഞ്ഞ ഓപ്ഷനൊക്കെ ഉണ്ട്. ഇവിടെ കോൺടാക്ട്സും QR code scan ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പക്ഷേ അത് നമുക്ക് ഗൂഗിൾ പേ പോലുള്ളതിൻ്റെ കടയിലൊക്കെ പോയിട്ട് നമുക്ക് QR code scan ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതായത് ATM കാർഡിൽ നിന്നും ATM മെഷീനിൽ നിന്നും QR code scan ചെയ്ത് പൈസ എടുക്കാനുള്ള ഓപ്ഷൻ Yono Sbi ആപ്പിനകത്ത് വരുന്നില്ല. യോനോ ലൈറ്റിനകത്ത് മാത്രമാണ് വരുന്നത്. പക്ഷേ അതുപോലെ യോനോ ക്യാഷ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഓപ്ഷനുണ്ട്. ഇത് നമുക്ക് എന്നാൽ ATM മെഷീനിൽ നിന്നും ATM കാർഡില്ലാതെ നമുക്ക് ഈ ഓപ്ഷൻ വഴി ATM വഴിയൊക്കെ നമുക്ക് ATM machine വഴി പൈസ എടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ നമുക്ക് യോനോ SBIക്കകത്ത് Yono lite SBIക്കകത്തും കോമൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ QR code scan ചെയ്ത് ATM മെഷീനിൽ നിന്ന് എടുക്കുന്നത് യോനോ ലൈറ്റിൽ മാത്രമേ ഉള്ളൂ. ഇവിടെ ഏറ്റവും മുകളിൽ നിന്ന് രണ്ടാമത്തെ ഓപ്ഷനാണ് QR code scan ചെയ്യുന്നത്. ഇനി നമുക്ക് ഇവിടെ my account എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം യോനോ ലൈറ്റ് ആപ്ലിക്കേഷൻ. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് സമ്മറി, അതായത് അക്കൗണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, അതുപോലെ മിനി സ്റ്റേറ്റ്മെൻറ്റ്, പാസ്ബുക്കും, അതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ തുടങ്ങിയവയുണ്ട്. എന്നാൽ യോനോ SBIക്കകത്ത് നമുക്ക് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് മാത്രമല്ല വരുന്നത്, ഒരുപാട് ഫീച്ചേഴ്സാണ് വരുന്നത്. അതായത് my accounts എന്ന് പറഞ്ഞാൽ നമ്മളെ സേവിങ് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ആണ് ഫസ്റ്റ് വരുന്നത്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ അക്കൗണ്ട് ബാലൻസിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി, മിനി സ്റ്റേറ്റ്മെൻറ്റ് ഒക്കെ കാണാം. അതുപോലെ നമുക്ക് ഇമെയിലായിട്ട് സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാൾ യോനോ ലൈറ്റിലാണ് കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് നമുക്ക് പറ്റുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് my deposit എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഇതിൽ നമുക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ്, റിക്കറിങ് ഡെപ്പോസിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് യോനോ ലൈറ്റിൽ ഇല്ലാത്തൊരു ഓപ്ഷനാണ് ഈ my investment എന്ന് പറഞ്ഞത്. അതായത് മ്യൂച്വൽ ഫണ്ട്, അതുപോലെ ഷെയർ മാർക്കറ്റ് തുടങ്ങിയവയിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് നമുക്ക് അത്യാവശ്യം 1 ലക്ഷം രൂപയ്ക്ക് മുകളിലൊക്കെ നമ്മൾ അക്കൗണ്ട് കീപ്പ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പണം വർദ്ധിപ്പിക്കുന്നതിന്, അതായത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മ്യൂച്വൽ ഫണ്ടിലേക്കൊക്കെ നിങ്ങൾക്ക് തിരിയുന്നവർക്കോ മ്യൂച്വൽ ഫണ്ട് ഉള്ളവർക്കോ ഒക്കെ ഈ Yono Sbi ആപ്പായിരിക്കും ഏറ്റവും നല്ലത്. അതിനകത്ത് തന്നെ നമ്മുടെ പോർട്ട്ഫോളിയോ അതുപോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളും കാണാൻ സാധിക്കും. അതുപോലെ നമുക്ക് ഇൻഷുറൻസ്, നമുക്ക് SBI insurance ഉണ്ടെങ്കിൽ അത് കാണാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ ക്രെഡിറ്റ് കാർഡ് അപ്ലൈ ചെയ്യാനും അതുപോലെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസ് അറിയാനുള്ള ഓപ്ഷനൊക്കെ Yono Sbi ആപ്പിനകത്ത് മാത്രമാണുള്ളത്, യോനോ ലൈറ്റ് ആപ്പിനകത്ത് ഇല്ല. അതുപോലെ റിവാർഡ്സ് പോയിൻ്റ്, അതായത് നമുക്ക് കാർഡ് ഉപയോഗിച്ചിട്ടോ യോനോ ആപ്പ് ഉപയോഗിച്ചൊക്കെ നമ്മൾ പൈസ സ്പെൻഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിവാർഡ്സ് പോയിന്റുകൾ നമുക്ക് റെഡീം ചെയ്യാനുള്ള ഓപ്ഷനും യോനോ ആപ്പിനകത്തുണ്ട്. ഇതൊന്നും യോനോ ലൈറ്റ് ആപ്പിനകത്തില്ല. എന്നാൽ Yono Sbi ആപ്പിനകത്ത് ഇത്തരത്തിലുള്ള ഓപ്ഷൻസുകളെല്ലാം നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കൊരു വെറും പൈസ ഇടപാട് മാത്രമേ ഉള്ളൂവെങ്കിൽ യോനോ ലൈറ്റായിരിക്കും നല്ലത്. പക്ഷേ നമുക്ക് ഇത്തരത്തിൽ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് മ്യൂച്വൽ ഫണ്ടോ അല്ലെങ്കിൽ ഇൻഷുറൻസോ ക്രെഡിറ്റ് കാർഡോ ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് തീർച്ചയായിട്ടും Yono Sbi ആപ്പായിരിക്കും നല്ലത്. അതിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കാണാനും, നമുക്ക് ഡീറ്റെയിൽ അല്ല, നമുക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഒന്ന് ജസ്റ്റ് അറിയുന്നതിന് Yono Sbi ആപ്പിനകത്ത് സാധിക്കുന്നതാണ്. ഇനി വരുന്നത് നമുക്കിവിടെ Yono Sbi ആപ്പിൽ തന്നെ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ താഴെ ഒരു ഓപ്ഷനുണ്ട്. അതും ഇത് തന്നെയാണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ്, അതുപോലെ റിക്കറിങ് ഡെപ്പോസിറ്റ്. എന്നാൽ Yono Sbi my dream, അതായത് നമുക്ക് പല ഗോളുകൾ സെറ്റ് ചെയ്ത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കുറേ ഓപ്ഷൻസൊക്കെ ഉണ്ട്. എന്നാൽ യോനോ ലൈറ്റിനകത്ത് യോനോ SBIക്കകത്തില്ലാത്ത മറ്റൊരു ഓപ്ഷനുണ്ട്. അതായത് നമുക്ക് ഈ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഞാൻ ജസ്റ്റ് കാണിക്കാം. ഈ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഫിക്സഡ് ഡെപ്പോസിറ്റുമുണ്ട്, റിക്കറിങ് ഡെപ്പോസിറ്റും ഉണ്ട്. ഇത് രണ്ട് യോനോയിലും യോനോ ലൈറ്റിലും കോമൺ ആണ്. അത് കഴിഞ്ഞ് വരുന്ന ഓപ്പൺ മൾട്ടി ഓപ്ഷൻ ഡെപ്പോസിറ്റ്, ഇത് Yono lite SB ആപ്പിൽ മാത്രമേ ഉള്ളൂ, Yono Sbi ആപ്പിനകത്തില്ല. അതായത് നമുക്ക് സേവിങ് അക്കൗണ്ടിന് തന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്, അത് നിങ്ങൾക്ക് കണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് Yono lite SB ആപ്പിനകത്ത് മാത്രമേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് ബാങ്കിങ് ഇടപാടുകൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ യോനോ ലൈറ്റ് ആയിരിക്കും നല്ലത്. എന്നാൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അധികം ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Yono Sbi app തന്നെ ഉപയോഗിക്കണം. എന്നാൽ യോനോ ലൈറ്റിനകത്തും Yono Sbi ആപ്പിനകത്തില്ലാത്ത കുറച്ച് ഫീച്ചേഴ്സും കാണുന്നുണ്ട്. അടുത്ത് വരുന്നൊരു ഓപ്ഷൻ ബിൽ പേയ്മെൻറ്റുകളാണ്. അതായത് ഇത് രണ്ടിൽ യോനോ ലൈറ്റിലും യോനോ SBIയിലും ഉള്ളൊരു ഓപ്ഷനാണ്. അതായത് നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ല്, അതുപോലെ ഫോൺ ബില്ല്, അതായത് സ്ഥിരമായിട്ടുള്ള ബില്ലുകൾ നമുക്കിതിൽ ആഡ് ചെയ്ത് വയ്ക്കുകയും നമുക്ക് എല്ലാ മാസവും നോട്ടിഫിക്കേഷനായിട്ട് വരികയും നമുക്ക് ഈസി ആയിട്ട് ബിൽ പേയ്മെൻറ്റുകൾ ഓട്ടോമാറ്റിക്കായിട്ട് പേ ചെയ്യാനൊക്കെ ഉള്ളൊരു ഓപ്ഷനാണ് ഇത്. യോനോ ലൈറ്റിനകത്ത് അതൊരു ഓപ്ഷനായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫോൺ ബില്ലൊക്കെ ആണെങ്കിൽ നമുക്കിതിൽ ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും ബിൽ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. അത് കഴിഞ്ഞ് ടോപ്പപ്പ് എന്ന് പറഞ്ഞിട്ട് റീചാർജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും വരുന്നുണ്ട്. ഇത് നമുക്ക് Yono Sbi ആപ്പിനകത്ത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ യോനോ ആപ്പ് കാണിക്കുകയാണ്. ഇവിടെ നമുക്ക് മെയിൻ ഇൻ്റർഫേസിൽ നിന്ന് നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് ബിൽ പേയ്മെൻറ്റ് ക്വിക്ക് ലിങ്ക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെയാണ് നമുക്ക് താഴെ ബിൽ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നത്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ യോനോ ലൈറ്റിലുള്ള ഇതേ ഓപ്ഷൻസുകളെല്ലാം നമുക്കവിടെ കാണാൻ സാധിക്കും. അതുപോലെ Yono lite SBI ആപ്പിനകത്ത് വരുന്ന മറ്റൊരു ഓപ്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞു, ടോപ്പപ്പ് റീചാർജ്, അതായത് മൊബൈൽ റീചാർജ്, DTH recharge, അതായത് ഗൂഗിൾ പേയിൽ ബിൽ പേയ്മെൻറ്റ് റീചാർജ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ യോനോ ലൈറ്റ് SBIക്കകത്ത് കാണാം. ഞാനിവിടെ കാണിക്കുന്നു മൊബൈൽ റീചാർജ്, DTH, അതായത് ഡെബിറ്റ് കാർഡ് പ്ലസ് കാർഡ്, NCMC, അതുപോലെ top up to State Bank prepaid card, Google പേയിൽ ഗിഫ്റ്റ് വൗച്ചറുകൾ, ഇതിനെല്ലാം റീചാർജ് ചെയ്യുന്നതിന് നമുക്ക് യോനോ ലൈറ്റിനകത്ത് ഓപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് ഗൂഗിൾ പേയോ ഫോൺ പേ പോലെയുള്ള UPI ആപ്പിനകത്ത് ചെയ്യുന്നത് പോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് യോനോ ലൈറ്റ് ആപ്പിനകത്ത് ഫോൺ റീചാർജൊക്കെ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് Yono Sbi ആപ്പിനകത്ത് നോക്കാം. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് ഇതിൽ റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻസ് Yono Sbi ആപ്പിനകത്ത് ഉണ്ടോയെന്ന് തന്നെ നമുക്ക് സംശയം വരും. നമ്മൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണില്ല. എന്നാൽ മുകളിൽ തന്നെ ഇത് കൊടുത്തിട്ടുണ്ട്, യോനോ പേ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ക്വിക്ക് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞതിൽ SBI card, prepaid, mobile, DTH, FASTag, അത് യോനോ ലൈറ്റിനകത്ത് ഇല്ലാത്തതാണ് ഫാസ്ടാഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. അതേപോലെ ബിൽ പേയ്മെൻറ്റുകൾ നമുക്ക് ഗൂഗിൾ പേയിൽ ഫോൺ പേയിലൊക്കെ ചെയ്യുന്നത് പോലുള്ള എല്ലാ ബില്ലുകളും യൂട്ടിലിറ്റി ബില്ലുകളെല്ലാം നമുക്കിതിൽ ഇതുവഴി ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതും നമുക്ക് യോനോ ലൈറ്റിലും യോനോ SBIയിലും സെയിമായിട്ടുണ്ട്. ഓപ്ഷൻസുകൾ കുറച്ച് വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് അടുത്ത യോനോ ലൈറ്റുള്ള ഒരു ഓപ്ഷനാണ് മാനേജ് കാർഡ് എന്നുള്ളത്. ഇത് നമുക്ക് ഡെബിറ്റ് കാർഡ് ഹോസ്റ്റിങ്ങും കാർഡിൻ്റെ മാനേജ് ചെയ്യുന്നതിനൊക്കെയുള്ള ഒരു ഓപ്ഷൻസാണ്. ഇതും Yono Sbi ആപ്പിനകത്തും ഉണ്ട്. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ നമുക്ക് SBI Yono ലൈറ്റിലെ സർവീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഈ സർവീസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വരുന്നത് നമുക്ക് standing instructions, online nomination, transaction history, അതുപോലെ ക്രിയേറ്റ്, നമുക്ക് കുറച്ച് കാര്യങ്ങളാണ് ഈ സർവീസ് വഴി വരുന്നത്. അതായത് നമ്മുടെ മറ്റ് രണ്ട് അക്കൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ അക്കൗണ്ടൊക്കെ നമുക്ക് മാനേജ് ചെയ്യാനുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ അക്കൗണ്ട്, സേവിങ് അക്കൗണ്ട് മറ്റൊരു ബ്രാഞ്ചിലേക്ക് മാറ്റാനുള്ളൊരു ഓപ്ഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ യോനോ ലൈറ്റ് ആപ്പിനകത്തുണ്ട്. അതുപോലെ SBIയുടെ എല്ലാ ട്രാൻസാക്ഷൻസിനും വരുന്ന ലിമിറ്റ്, ചാർജസ് തുടങ്ങിയ കാര്യങ്ങളും നമുക്ക് നോക്കാൻ ഈ യോനോ ലൈറ്റ് ആപ്പ് വഴി പറ്റും. അതുപോലെ ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കുന്നത് അങ്ങനെയുള്ളത് കാര്യങ്ങൾക്കും ഈ ലോക്കർ ഫെസിലിറ്റി തുടങ്ങിയവയും ഈ യോനോ ലൈറ്റ് ആപ്പിനകത്ത് നമുക്ക് സർവീസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി നമുക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ നമുക്ക് Yono Sbi ആപ്പിനകത്തേക്ക് വരാം. Yono Sbi ആപ്പിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സർവീസ് എന്ന് പറഞ്ഞ് നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഞാനിവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് സർവീസ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യോനോ ലൈറ്റിലുള്ളതുപോലെയല്ല, അതിൻ്റെ 100 ഇരട്ടി ഫങ്ഷൻസ്, ഓപ്ഷൻസുകളാണ് നമുക്കിവിടെ ഉള്ളത്. അതായത് നമുക്ക് എമർജൻസി ആയിട്ട് ATM card block ചെയ്യുന്നത്, അതുപോലെ നമ്മുടെ പ്രൊഫൈൽ മാനേജ്മെൻറ്റ്, നമ്മുടെ പ്രൊഫൈലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക്, അതായത് നമ്മുടെ മൊബൈൽ നമ്പർ എഡിറ്റ് ചെയ്യുക, ഇമെയിൽ, അതുപോലെ പാൻ കാർഡ് തുടങ്ങിയൊക്കെ ആഡ് ചെയ്യാൻ എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷനുണ്ട്. അതുപോലെ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ MMID, അതുപോലെ MPIN reset ചെയ്യുക, ഇന്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ പാസ്വേഡ്, പ്രൊഫൈൽ പാസ്വേഡൊക്കെ റീസെറ്റ് ചെയ്യാനും, ട്രാൻസാക്ഷൻ റൈറ്റ് സെറ്റ് ചെയ്യുക, ഇതെല്ലാം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കാണുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, ലാംഗ്വേജ് സെറ്റിങ്, അതുപോലെ നമ്മുടെ മാനേജ് പോർട്ട്ഫോളിയോ, പ്രൈമറി അക്കൗണ്ട് മാറ്റുക, ഇങ്ങനെയുള്ള ലൈറ്റിലുള്ള കുറച്ച് കാര്യങ്ങളും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ Yono Sbi app തന്നെ ആവശ്യമാണ്. അതുപോലെ നമുക്ക് ഒരിക്കൽ കൂടെ സർവീസ് റിക്വസ്റ്റിലേക്ക് വരാം. ഏറ്റവും താഴെ സർവീസ് റിക്വസ്റ്റ്, അതുപോലെ നമുക്ക് പെൻഡിങ് ആയിട്ടുള്ള റിക്വസ്റ്റുകളെല്ലാം നമുക്കവിടെ കാണാൻ പറ്റും. അതുപോലെ ലോണിൻ്റെ ഡീറ്റെയിൽസ്, Account Details തുടങ്ങിയ കാര്യങ്ങളും കാണാം. അതുപോലെ യോനോ ലൈറ്റിനകത്ത് ഞാൻ കാണിച്ചു ATM card ഹോസ്റ്റിൻ്റെ ഡീറ്റെയിൽ, അതെല്ലാം ദാ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ ടാക്സ് റിട്ടേൺ, ഇതെല്ലാം കുറച്ച് സ്പെസിഫിക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് സ്കീമുകളെ പറ്റി നമുക്ക് കാണാം. അതുപോലെ ഡോർ സ്റ്റെപ്പ് സർവീസ് എന്ന് പറഞ്ഞ് ഒരു സർവീസുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ വന്ന് വയോധികരായിട്ടുള്ളവർക്കൊക്കെ ഉള്ള കൊടുക്കുന്ന സർവീസാണ്. അതൊന്നും യോനോ ലൈറ്റ് ആപ്പിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. Yono Sbi ആപ്പിനകത്ത് മാത്രമേ ഈ ഫെസിലിറ്റീസൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് യോനോ SBIയിൽ വരുന്നത്. എന്നാൽ യോനോ ലൈറ്റിൽ ഈ റിക്വസ്റ്റ് എന്ന് പറയുന്നത് PPF account ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പുറമേ തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് അതുപോലെ IPO, അതായത് സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് ഇനിഷ്യൽ പബ്ലിക് ഓഫറായിട്ട് നമുക്ക് സ്റ്റോക്കുകൾ ഫസ്റ്റ് IPO നടത്തുമ്പോൾ വാങ്ങാനുള്ളൊരു ഓപ്ഷൻ യോനോ ലൈറ്റിലുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുള്ളൂ. അതുപോലെ MMIDയും നമുക്ക് MMID cancel ചെയ്യാനും ചെക്ക് ബുക്കിന് അപേക്ഷിക്കാനും പോസിറ്റീവ് പേ സിസ്റ്റം ഒക്കെ നമുക്ക് യോനോ ലൈറ്റിനകത്ത് ജസ്റ്റ് അവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് നമുക്ക് യോനോ ലൈറ്റിനകത്ത് ഉപയോഗിക്കാം. അതായത് ബാങ്കിങ് ഇടപാടുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. PPF account open ചെയ്യുന്നതിന് അതിൻ്റെ PDF എടുക്കാനൊക്കെ ഇത് ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ യോനോ ലൈറ്റിനകത്ത് ഈ മെയിൻ ഇൻ്റർഫേസിൽ കാണുന്ന കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഏറ്റവും താഴെയായിട്ടൊരു സ്റ്റാറിൻ്റെ ചിഹ്നം, അത് നമുക്ക് ഫേവറേറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് ഏറ്റവും താഴെ ഒരു മൈക്കിൻ്റെ ചിഹ്നം. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 7 കാര്യങ്ങൾ നമുക്ക് വോയിസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാതെ നമുക്ക് ആ മൈക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ പറയുകയാണ് നമുക്ക് ബാലൻസ് എൻക്വയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ നമ്മുടെ അക്കൗണ്ട് ബാലൻസ്, അക്കൗണ്ട് നമ്പർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കും. അതുപോലെ എന്താണോ ആവശ്യം വോയിസ് നമ്മൾ പറഞ്ഞാൽ മതി, മിനി സ്റ്റേറ്റ്മെൻറ്റ്, മൊബൈൽ ടോപ്പ്. അപ്പോൾ നമുക്കതവിടെ താഴെ ഒരു മെസ്സേജായിട്ട് നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്കത് ടച്ച് ചെയ്യാതെ തന്നെ നമുക്ക് പറ്റും. ഈ ഫങ്ഷൻ Yono Sbi ആപ്പിനകത്തില്ല, യോനോ ലൈറ്റിൽ മാത്രമുള്ളതാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കുന്നവർക്കും കുറച്ച് ഏജ് ആയിട്ടുള്ളവർക്കും അത്ര ഫങ്ഷൻസ് ഒന്നും അറിയാത്തവർക്കൊക്കെ യോനോ ലൈറ്റ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. എന്നാൽ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് ഉള്ളവർക്ക്, അതായത് ബാങ്കിങ്ങിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും Yono Sbi app തന്നെ ഉപയോഗിക്കുക. എന്നാൽ രണ്ട് ആപ്ലിക്കേഷനും ഒരുമിച്ച് ഉപയോഗിക്കുന്നവർക്കൊന്നും ഏതൊരു പ്രശ്നവുമില്ല, രണ്ടും ഒരുമിച്ച് ഉപയോഗിക്കുന്നതും നല്ലതാണ്. ഞാനൊക്കെ വർഷങ്ങളായിട്ട് രണ്ട് ആപ്ലിക്കേഷനും ഒരേപോലെ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ നമുക്കിവിടെ Yono Sbi ആപ്പിനകത്ത് മെയിൻ ഇൻ്റർഫേസിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, ലോണെന്ന് പറഞ്ഞുണ്ട്. ഈ മുകളിൽ ഞാൻ കാണിച്ച ഇത്രയും ഓപ്ഷൻസ് യോനോ ലൈറ്റിലും യോനോ SBIയിലും ഒരുപോലെ വരുന്നതാണ്. ഇനി കാണിക്കുന്ന ഓപ്ഷൻസുകൾ യോനോ ലൈറ്റിനകത്ത് ഇല്ലാത്തതാണ്. അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അതായത് നമുക്ക് കുറച്ച് കൂടുതൽ പണം നമ്മുടെ സേവിങ് അക്കൗണ്ടിൽ ഇടുന്നതിന് പകരം നമുക്ക് നമ്മുടെ SBI security എന്ന് പറഞ്ഞ് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ മ്യൂച്വൽ ഫണ്ടുകളിൽ നമുക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് കൂടുതൽ ലാഭം, അതായത് ഫിക്സഡ് ഡെപ്പോസിറ്റൊക്കെ ചെറിയ എമൗണ്ടൊക്കെ ആയിരിക്കും നമുക്ക് പലിശ കിട്ടുന്നത്, അതായത് 6%, മറ്റേതൊരു 15% മുകളിൽ നമുക്ക് ലാഭം പലിശ കിട്ടുന്ന, പലിശ എന്നല്ല റിട്ടേൺ ആയിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി നമുക്ക് Yono Sbi ആപ്പിനകത്ത് ചെയ്യാം. അതുപോലെ ഇൻഷുറൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് SBI insurance സ്കീമുകളിലേക്ക് നമുക്ക് അംഗമാകുന്നതിനുള്ള ഓപ്ഷനാണ്. അതായത് നമ്മുടെ പോളിസിയൊക്കെ കാണാൻ നമുക്ക് ഈ പറ്റുന്നതാണ്. ഈ ലോൺ എന്ന് പറഞ്ഞ ഓപ്ഷനും നമുക്ക് ലോൺ അപ്ലൈ ചെയ്യാനൊക്കെ പറ്റും. പിന്നെ വരുന്നൊരു ഓപ്ഷനാണ് നമുക്ക് നമ്മുടെ ക്രെഡിറ്റ് കാർഡ്. നിങ്ങൾക്ക് SBIയുടെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അത് ലിങ്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ യോനോ ആപ്പ് വഴി നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനും Yono Sbi ആപ്പിനകത്തുണ്ട്. ഞാൻ ഇൻഷുറൻസിൻ്റെ കാര്യം പറഞ്ഞു, ലോണിൻ്റെ കാര്യവും ഇൻഷുറൻസും എല്ലാം നമുക്ക് ഇൻഷുറൻസ് എടുക്കാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങൾ. ഇനി വരുന്നത് ഷോപ്പ് ആൻഡ് ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടുമിക്ക ഓൺലൈൻ വെബ്സൈറ്റുകളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതായത് ഈ ഓൺലൈൻ വെബ്സൈറ്റ് വഴി നമുക്കിവിടെ ഫ്ലിപ്കാർട്ട് കൊടുത്തിട്ടുണ്ട്, ആമസോൺ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇതിൽ കാണുന്നില്ല. 5% എക്സ്ട്രാ നമുക്ക് ഷോപ്പ് ആൻഡ് ഗെറ്റ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നമുക്ക് സാധാരണ ഓൺലൈൻ സൈറ്റിൽ നിന്നും കിട്ടുന്നതിൽ നിന്ന് 5% 10% ഓഫർ കൂടെ നമുക്ക് ഈ SBI app വഴി മറ്റ് സൈറ്റുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ ലഭിക്കുമെന്നാണുള്ളത്. അതായത് നമുക്ക് ഇതുവഴി ഇതേപോലെ എഗ്രി ചെയ്ത് നമുക്കിതിലേക്ക് കയറാം. കയറിയതിന് ശേഷം നമുക്ക് ഷോപ്പ് ചെയ്ത് കഴിയുമ്പോൾ ലഭിക്കുന്നതാണ്. അതായത് നമുക്ക് കാർ ബുക്കിങ്, അതുപോലെ എങ്കിലും ഓൺലൈനായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് ഹുണ്ടായിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓൺലൈനായിട്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് സർവീസ് ടാക്സ്, സർവീസ് ചാർജുകളൊക്കെ കുറച്ച് നമുക്ക് ലഭിക്കുന്നതാണ്. ഇതെല്ലാം Yono Sbi ആപ്പിനകത്ത് മാത്രമാണ് ഉള്ളത്, യോനോ ലൈറ്റിനകത്ത് ഇല്ല. അത് കഴിഞ്ഞ് നമുക്ക് താഴെ ബെസ്റ്റ് ഓഫർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതും ഈ ഓൺലൈൻ ഷോപ്പിംഗ് സംബന്ധിച്ച് തന്നെയാണ്. നല്ല ഓഫറുകൾ നമുക്ക് മനസ്സിലാക്കുന്നതിനും ഓൺലൈനായിട്ടുള്ള എല്ലാ വെബ്സൈറ്റുകളും ഒട്ടുമിക്ക റെഡ് ബസ്, അതായത് ഓൺലൈനായിട്ട് ബസ് ബുക്ക് ചെയ്യാനും ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാനും ഒക്കെ നമുക്ക് വളരെയധികം ഓഫറുകൾ തരുന്ന ഒരു ഓപ്ഷനാണ്. നമുക്കിവിടെ മുകളിൽ ബെസ്റ്റ് ഓഫർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് കാറ്റഗറിയൊക്കെ സെലക്ട് ചെയ്ത് നമുക്ക് ആ വെബ്സൈറ്റുകളിലേക്ക് പോകാൻ പറ്റുന്നതാണ്. ഇതാണ് Yono Sbi എന്ന് പറഞ്ഞ ആപ്പിനകത്തുള്ള മെയിൻ സംഭവം. അതായത് നമുക്ക് എല്ലാ കാര്യങ്ങളും Yono Sbi app വഴി ചെയ്യാൻ പറ്റും. അതായത് ഓൺലൈൻ ഇടപാടുകൾ, സാമ്പത്തിക ഇടപാട് മാത്രമല്ല, പർച്ചേസിങ്ങും ഇൻഷുറൻസും ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ നമുക്ക് Yono Sbi app വഴി ചെയ്യാം. ഇനി ഇതിന് താഴെയായിട്ട് കുറച്ച് ഓപ്ഷൻസ് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് വരുന്നുണ്ട്. ഇത് നമുക്ക് അവരുടെ പരസ്യമായിട്ട് വേണമെങ്കിൽ നമുക്ക് കാണാം, ഇൻഷുറൻസ് തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയൊക്കെ ഉള്ളതാണ്. അത് കഴിഞ്ഞ് ഒരു വരുന്നതാണ് യോനോ കൃഷി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ഈ യോനോ കൃഷി എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ അത്ര പ്രചാരത്തിൽ വന്നിട്ടില്ലാത്തൊരു സംഭവമാണ്. അതായത് ബാക്കിയുള്ള സ്റ്റേറ്റുകളിലൊക്കെ ഇത് വളരെയധികം ആക്റ്റീവാണ്. അതായത് നമുക്ക് 4 ഓപ്ഷൻ ഇവിടെയുണ്ട്. കൃഷി സംബന്ധമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങുന്നതിനും വാടകയ്ക്ക് ലഭിക്കുന്നതിനുമൊക്കെ ഈ ആപ്പ് വഴി പറ്റും. അതുപോലെ വിത്തുകൾ, കൃഷി സംബന്ധമായ ഉപകരണങ്ങൾ വാങ്ങുന്നതിനൊക്കെയുള്ള ഇത്. പിന്നെ മണ്ടി എന്ന് പറഞ്ഞിട്ട് ഓൺലൈൻ കൃഷി സാധനങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങാനും വിൽക്കാനുമുള്ള ഓപ്ഷൻ തുടങ്ങിയവയെല്ലാം ഈ യോനോ കൃഷി എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴി നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിന് malayalam ലാംഗ്വേജ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് malayalam ത്തിൽ നമുക്കിത് നോക്കാവുന്നതാണ്. ഇതും അതായത് കൃഷി സംബന്ധമായ വെബ്സൈറ്റുകളിലേക്കും നമുക്ക് പോകാനും അതിന് നമ്മുടെ വില അറിയാനും നമുക്ക് സാധനങ്ങൾ വാങ്ങാനും ഒക്കെ പറ്റുന്നൊരു അടിപൊളിയായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഈ യോനോ കൃഷി. ഇത് യോനോ ലൈറ്റിനകത്തില്ല, Yono Sbi ആപ്പിനകത്ത് മാത്രമാണ് ഉള്ളത്. അതുപോലെ യോനോ SBIയിൽ താഴേക്ക് വരുമ്പോൾ നമുക്കതിൻ്റെ കുറച്ച് അഡ്വർടൈസ്മെൻറ്റുകൾ കാണാം. അതായത് നമുക്ക് കാറ്, TV തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഓഫറുകൾ തുടങ്ങിയ ഇൻഷുറൻസിൻ്റെ ഇങ്ങനെ കുറച്ച് പരസ്യങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് ക്വിക്ക് ലിങ്ക്സ് എന്നുള്ളതിൽ നമുക്ക് ട്രെയിൻ ടിക്കറ്റൊക്കെ കാർഡ് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളത്. റിവാർഡ്സ് വേരിയബിൾ, അതായത് ടൈറ്റാനുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു സംഭവമുണ്ട്. അതുപോലെ SBI rewards എന്ന് പറഞ്ഞത് നമുക്ക് യോനോ വഴിയോ ATM card ഉപയോഗിച്ചോ നമുക്കൊക്കെ റിവാർഡ്സ് പോയിൻറ്റ് ക്രെഡിറ്റ് കാർഡ് വഴിയൊക്കെ കിട്ടുന്ന റിവാർഡ്സ് പോയിൻ്റൊക്കെ നമുക്ക് റെഡീം ചെയ്യാനുള്ളൊരു ഓപ്ഷനും Yono Sbi ആപ്പിനകത്തുണ്ട്. ഇതിൻ്റെ സൈറ്റ് തന്നെ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആപ്പുണ്ട്. ഇതെല്ലാം നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ റിവാർഡ്സൊക്കെ എങ്ങനെ റെഡീം ചെയ്യാമെന്ന് അത് നിങ്ങൾക്ക് കാണുക ആവശ്യമുണ്ടെങ്കിൽ ആ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് Yono Sbi ആണ് എനിക്ക് പ്രിഫർ ചെയ്യുന്നത്. എന്നാൽ ബാങ്കിങ് ഇടപാടുകൾ മാത്രം, അതായത് മറ്റൊരാൾക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുക, സ്വന്തമായിട്ട് റീചാർജ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ATM നിന്ന് പൈസ എടുക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് യോനോ ലൈറ്റ് കൊണ്ട് തൃപ്തിപ്പെടാവുന്നതാണ്. എന്നാൽ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ബാങ്കിങ് സംബന്ധമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Yono Sbi app തന്നെ ആവശ്യമുണ്ട്. അപ്പോൾ യോനോ ലൈറ്റ് ആപ്പും Yono Sbi ആപ്പും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും രണ്ട് ആപ്ലിക്കേഷനും ഉപയോഗിക്കുന്നത് കൊണ്ട് ഏതൊരു പ്രശ്നവുമില്ല. ഇതൊന്ന് ലോഗിൻ ചെയ്യുന്നതിന് ഒരുപാട് പ്രശ്നങ്ങൾ, ഇഷ്യൂസുകൾ പലരും പറയുന്നുണ്ടെന്നാൽ വളരെ സിമ്പിളായിട്ട് സിം വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാം. കൃത്യമായ ഇടവേളകളിൽ പാസ്വേഡ് ചേഞ്ച് ചെയ്യുകയും അപ്ഡേഷൻ പ്ലേ സ്റ്റോർ പോയി അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും വളരെ ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതാണോ ആവശ്യം, വെറും ഓൺലൈൻ ട്രാൻസാക്ഷൻസൊക്കെ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണെങ്കിൽ യോനോ ലൈറ്റ് ആപ്പ് ഉപയോഗിക്കുക. ഇനി നിങ്ങൾക്ക് അഡ്വാൻസ്ഡായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യോനോ ആപ്പ് ഉപയോഗിക്കുക. ലൈറ്റ് ആപ്പിനേക്കാളും കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് Yono Sbi ആപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് Yono lite, Yono SBI ആപ്പുകൾ തമ്മിലുള്ള ഡിഫറൻസ്, വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ മറ്റൊരാൾക്ക് Yono lite SBI സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.